നല്ല തിക്കായിട്ട് നല്ല നല്ല creamy ആയിട്ടുള്ള അടിപൊളി ഒരു പായസം. ഇതിന് വെറും 1/2 ലിറ്റർ പാല് മാത്രം മതി കേട്ടോ. നമുക്കിത് ഇത്ര പായസം ഉണ്ടാക്കാം. ഇത് വളരെ ടേസ്റ്റിയാണ്. നിങ്ങൾ ഒരു തവണ ഇത് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ വേറൊരു പായസം ഇനി ഉണ്ടാക്കത്തില്ല, അത്രയ്ക്ക് രുചിയാണ്. ഇതേ കണ്ടില്ലേ എന്ത് ക്രീമിയാന്ന് കണ്ടില്ലേ. അപ്പോൾ ആദ്യമായിട്ട് പായസം ഉണ്ടാക്കുന്ന ആൾക്കും പെർഫെക്റ്റായിട്ട് പായസം ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. ഞാനിവിടെ തിന്നായിട്ടുള്ള വെർമിസെല്ലിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അങ്ങനെ അതിൻ്റെ ടേസ്റ്റേ ഒന്ന് വേറെയാണ്. നല്ല creamy ആയിട്ട് നല്ല സോഫ്റ്റാണ്. നമ്മൾ മറ്റ് വലിയ സേമിയ കൊണ്ടിട്ടുള്ളതിനേക്കാളും കൂടുതൽ ടേസ്റ്റിയാണ്. അപ്പോൾ റെസിപ്പിയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഞാനിവിടെ ഒരു 1/2 കപ്പോളം പഞ്ചസാര ക്യാരമൽ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് ആ ഒരു പാലടയുടെയൊക്കെ ഒരു നല്ലൊരു ടേസ്റ്റും ആ കളറും ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതിപ്പോൾ ഒരു മുക്കാൽ കപ്പ് വരെ പഞ്ചസാര നമുക്ക് എടുക്കാം, ഓരോരുത്തരെയും മധുരത്തിനനുസരിച്ച്. ഞാനിവിടെ 1/2 കപ്പ് പഞ്ചസാരയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെള്ളം കൂടി ഒഴിച്ച് നമുക്ക് ക്യാരമലാക്കാൻ വെക്കാം. ഈ സമയത്ത് ഇങ്ങനെ പരത്തിയിട്ട് കൊടുത്താൽ മതി, നമ്മൾ ഇളക്കണ്ട. അതൊന്ന് കളറ് മാറി വരുമ്പം ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്താൽ മതി. ദേ ഇപ്പം നല്ല കളറായിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കളറാവുന്നവരെ ആക്കിയെടുക്കുക. ഇനി നമുക്കിതിലേക്ക് മിൽക്ക് മെയ്ഡാണ് ചേർത്ത് കൊടുക്കേണ്ടത്. മിൽക്ക് മെയ്ഡ് ഇല്ലാത്തവർക്ക് പാൽപ്പൊടി ചേർക്കാം. ഇനിയിപ്പോൾ അത് ചേർത്തില്ലെന്ന് പറഞ്ഞാൽ ഒരു കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് തന്നെയായിരിക്കും. ഞാനിവിടെ 4 ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇനി ഇതിലേക്ക് പഞ്ചസാരയൊന്നും ചേർക്കുന്നില്ല കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ കുറച്ച് നേരം ഒന്ന് കുക്ക് ചെയ്യണം. ഒരു 2 മിനിറ്റ് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ചെറു തീയിലാണ് കേട്ടോ, തീ ഒത്തിരി കൂട്ടി വെക്കരുത്. ആദ്യം ഈ കാരമൽ ഇങ്ങനെ കട്ടിയായിട്ട് വരും. അതിനുശേഷം ഇത് മെൽറ്റായിട്ട് ഒരു സിറപ്പ് രൂപത്തിലാവും കേട്ടോ. അപ്പോൾ നമുക്ക് നല്ലൊരു കളറ് കിട്ടും. ഇതിപ്പം കണ്ടില്ലേ, നല്ല നമ്മൾ പിങ്ക് പാലടയൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു കളർ വന്നിട്ടില്ലേ. ഇതിന് ഇങ്ങനെ തന്നെ നല്ല സ്മെല്ലാണ്, നല്ല നമുക്ക് കൊതി വരുന്നൊരു മണമാണ് കേട്ടോ. ഇപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് 1/2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇതിപ്പോൾ ഈ പരുവത്തിലായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. സാധാരണ ചൂടുവെള്ളമോ തണുത്ത വെള്ളമോ എന്ത് വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പം ഫുള്ളും മെൽറ്റായിട്ട് ഇത് ഈ ഒരു പരുവായിട്ടുണ്ട്. ഞാൻ വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് പാല് ചേർത്ത് കൊടുക്കണം. ഞാൻ പറഞ്ഞല്ലോ 1/2 ലിറ്ററിൻ്റെ ഒരു പാക്കറ്റ് പാല് മാത്രമേ ഞാനിത് യൂസ് ചെയ്യുന്നുള്ളൂ. പാലും കൂടെ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഫുൾ ക്രീം മിൽക്കാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. നമ്മുടെ നാടൻ പാല് കിട്ടത്തില്ലേ, അതാണ്. അതപ്പം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഈ 1/2 ലിറ്റർ പാലും കൊണ്ട് തന്നെ നല്ല creamy ആയിട്ടുള്ള പായസം തന്നെ നമുക്ക് റെഡിയായി കിട്ടും. ഒത്തിരി പാലിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് ഇളക്കിയാൽ മതിയാവും. ഇനി ഇതിലേക്ക് നമുക്ക് സേമിയ ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ കയ്യിലുള്ള സേമിയ ചേർത്താൽ മതി. ഞാനിവിടെ 100 ഗ്രാം സേമിയയാണ് ചേർക്കുന്നത്. ഇത് ഞാൻ കാണിച്ചല്ലോ, ഞാൻ പറഞ്ഞില്ലേ വേറെ തിന്നായിട്ടുള്ള സേമിയാണ് ഞാൻ ചേർക്കുന്നത്. ഇത് 200 ഗ്രാമിൻ്റെ പാക്കറ്റാണ്. 65 രൂപയാണ് കേട്ടോ ഇതിന്. അപ്പോൾ ഇത് ഇങ്ങനെ ഒന്ന് പൊടിച്ചെടുക്കുക. ഇതിങ്ങനെ എടുത്തിട്ട് നമ്മുടെ കയ്യിൽ വെച്ച് ജസ്റ്റ് ഒന്ന് ഞെരിച്ചാൽ മതി, ഇങ്ങനെ കിട്ടിക്കോളും. ഇനിയും ഞാൻ സെപ്പറേറ്റ് ഒന്ന് റോസ്റ്റ് ഒന്നും ചെയ്യുന്നില്ല, അതേപടി ചേർക്കുകയാണ്. നിങ്ങളുടെ കയ്യിൽ റോസ്റ്റ് ചെയ്യാത്ത സേമിയാണെങ്കിൽ അത് റോസ്റ്റ് ചെയ്തിട്ട് ചേർക്കുക.
അപ്പോൾ ഇത് നമ്മളുടെ ക്യാരമലും മിൽക്ക് മെയ്ഡിൻ്റെയൊക്കെ മിക്സ് നന്നായിട്ട് ഇതിൽ പാലിൽ നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇത് ചേർത്ത് കൊടുത്തിട്ട്, ഈ സേമിയ ആയതുകൊണ്ട് തന്നെ എനിക്കൊരു 5 മിനിറ്റ് പോലും എടുക്കേണ്ടി വന്നിട്ടില്ല. ഇത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. നമ്മളുടെ കയ്യിലുള്ള സേമിയ കട്ടി കൂടിയുള്ളതാണെങ്കിൽ അത് വേവുന്നവരെ വേവിക്കുക, അത്രയേ ഉള്ളൂ. ഇത് പെട്ടെന്ന് നല്ല നല്ല കുറുകി നല്ല creamy ആയിട്ട് വരും. അപ്പം നമുക്ക് തീ ഓഫ് ചെയ്യാം. ഒത്തിരി നേരം ഒന്നും വെക്കേണ്ട ആവശ്യമില്ല. കാരണം ഇത് വെന്ത് കഴിഞ്ഞാൽ ഇത് തണുക്കുമ്പോഴേക്കും കുറച്ചുകൂടെ ഒന്ന് തിക്കായി വരും. അപ്പോൾ നമ്മളെപ്പോഴും ഒരു സേമിയ പോലുള്ള പായസം, സേമിയ ആണേലും എന്ത് പായസമാണേലും നമ്മളൊരു കുറച്ചൊന്ന് തിന്നായിട്ടിരിക്കുന്ന സമയത്ത് നമ്മൾ തീ ഓഫ് ചെയ്യുന്നതാണ് നല്ലത്. കാരണം ഇത് ഇരുന്നും നന്നായിട്ട് കുറുകി വരും. ഇതിപ്പം ഞാൻ കണ്ടില്ലേ, നല്ല പാകമായിട്ട് വന്നിട്ടുണ്ട്. ഞാനിതിനി സ്റ്റോപ്പ് ചെയ്യാണ്. ഞാൻ ഇതിലേക്ക് ഏലക്കാപ്പൊടിയൊന്നും ചേർക്കുന്നില്ല കേട്ടോ. ഇഷ്ടമുള്ളവർക്ക് ഏലക്കാപ്പൊടി ചേർക്കാം. എനിക്ക് നമ്മുടെ ആ പാലടയുടെയൊക്കെ ആ ടേസ്റ്റുള്ള ആ ഒരു സേമിയ പായസമാണ് ഇഷ്ടം. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഉണ്ടാക്കാറ്, ഏലക്കപ്പൊടി ചേർത്ത് ഉണ്ടാക്കുന്നേക്കാളും. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള നട്ട്സും കിസ്മിസും ഒക്കെ ഒന്ന് നെയ്യിൽ വറുത്തിടാം. ഞാനിവിടെ ബദാമും കശുവണ്ടിയും മുന്തിരിയാണ് എടുത്തിരിക്കുന്നത്. വളരെ കുറച്ചേ എടുത്തിട്ടുള്ളൂ. അത് നെയ്യിൽ നന്നായിട്ടൊന്ന് മൂപ്പിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിപ്പം നമുക്ക് കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ ഈ ഒരു ലെവലിൽ വെക്കുകയാണെങ്കിൽ ഇതിൻ്റെ കുറച്ചുകൂടെ ഒന്ന് തിക്കാവുന്നേ ഉള്ളൂ. വല്ലാതെ തിക്കായി പോകാൻ തോന്നുവാണെങ്കിൽ കുറച്ച് പാലോ അല്ലെങ്കിൽ പാൽപ്പൊടി കലക്കിയതോ ചേർത്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. പാൽപ്പൊടിയാണ് കലക്കിയെടുക്കുന്നതെങ്കിൽ ചൂടുവെള്ളത്തിൽ കലക്കിയെടുക്കാൻ ശ്രമിക്കുക. ഞാനിവിടെ ഒന്നും ചേർക്കേണ്ടി വന്നിട്ടില്ല കേട്ടോ. ഞാനിപ്പം അല്പം തണുത്തതിന് ശേഷം കാണിച്ചു തരാം. ഇതിലേക്ക് ടേസ്റ്റൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പ് അതോടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു നുള്ളു ഉപ്പ് മാത്രം ചേർക്കുക കേട്ടോ. അപ്പം നമ്മുടെ ഈ പായസത്തിൻ്റെ മധുരമെല്ലാം നന്നായിട്ടൊന്ന് ബാലൻസ്ഡ് ആയിട്ട് നമുക്ക് മധുരം കഴിക്കുമ്പോൾ ഉള്ള ഒരു ചെടിപ്പ് ഉണ്ടാകത്തില്ല. അപ്പോൾ അങ്ങനെ തയ്യാറാക്കിയെടുക്കാൻ നോക്കുക. അതേ എന്നിട്ട് നല്ല ഭംഗിയുള്ള, കാണാൻ തന്നെ നല്ല ടെംപ്റ്റിംഗ് ആയിട്ടുള്ള നല്ല അടിപൊളി പായസം റെഡി ആയിട്ടുണ്ട്. ഈ തിന്നായിട്ടുള്ള സേമിയ എവിടെയെങ്കിലും കിട്ടാനായിട്ട് മാർഗ്ഗം ഉണ്ടെങ്കിൽ അത് ട്രൈ ചെയ്ത് നോക്കുക. അതിന് പ്രത്യേക രുചിയാണ് കേട്ടോ. ഞാനിത് എപ്പോൾ ഉണ്ടാക്കിയാലും ഇൻസ്റ്റൻറ്റ് ഹിറ്റായിട്ടുള്ളൊരു പായസമാണ്. ഞാൻ എപ്പോഴും സേമിയ പായസം ഇങ്ങനെയാണ് ഉണ്ടാക്കാറ്. പൊതുവേ ഞാൻ സേമിയ പായസത്തിന് വലിയ ആരാധികയൊന്നുമല്ല, പക്ഷേ ഇങ്ങനെ ഉണ്ടാക്കുന്ന സേമിയ പായസം എനിക്കിഷ്ടമാണ്, പ്രത്യേകിച്ച് ഈ തിന്നായിട്ടുള്ള വെർമിസിലിയുടെ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഓണത്തിന് സേമിയ പായസം ഇങ്ങനെ തന്നെ ആവട്ടെ. നമ്മുടെ ബോളിയൊക്കെ വാങ്ങിയിട്ട് സേമിയ പായസമൊക്കെ കൂട്ടി ഒന്ന് കഴിച്ച് നോക്കിയേ. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഒരു സ്പൂൺ എടുത്ത് ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ, നല്ല ഭംഗിയല്ലേ ഇത് കാണാൻ തന്നെ.
അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് തീർച്ചയായിട്ടും അറിയിക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാം ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. ഇതിനേക്കാൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.